പരിശുദ്ധ റമദാൻ മാസം അതിൻ്റെ ആദ്യ പത്ത്, കാരുണ്യത്തിൻ്റെ പത്ത് എന്നാണ്. അതിൻ്റെ എട്ടാമത്തെ വ്രതം നോമ്പ് തുറക്കുന്ന ഒരു സമയത്ത് നമ്മളിപ്പോൾ ഉള്ളത് ഷാർജയിലാണ്. ഷാർജ സജ്ജ ലേബർ പാർക്കിലാണുള്ളത്. എന്നോടൊപ്പം ഉള്ളത് ദുബായ് മലയാളി അസോസിയേഷൻ്റെ സാരഥികളാണ്. അവരുടെ നേതൃത്വത്തെ റെഡ് ക്രസന്റിനോടൊപ്പം ചേർന്നുകൊണ്ട് ദുബായ് മലയാളി അസോസിയേഷൻ ഇന്ന് ഈ ഷാർജ സജ്ജയിലുള്ള ലേബർ ക്യാമ്പിലെ അവിടെ ലേബർ പാർക്കിലെത്തി അവിടുത്തെ ലേബേഴ്സിനുള്ള ഇഫ്താർ വിരുന്ന് ഒരുക്കുകയാണ്. ആ ഒരു വിരുന്നിൻ്റെ ഭാഗമാണ് നമ്മൾ ഈ കാണുന്നതെല്ലാം. ഇത്ര ഏകദേശം ഒരു രണ്ടായിരത്തോളം ആളുകൾ ഓരോ ദിവസവും ഇവിടെ വന്ന് ഇഫ്താർ നോമ്പ് തുറക്കായി മലയാള അസോസിയേഷൻ നേതൃത്വത്തിൽ അഷ്റഫ് കേച്ചേരി എന്നോടൊപ്പം ഉണ്ട്. ശരിക്കും കഴിഞ്ഞ തവണയും നമ്മൾ അല്ലേ ഈ സജ്ജ ലേബർ ക്യാമ്പിലടക്കം വിവിധ സ്ഥലങ്ങളിൽ കഴിഞ്ഞ തവണയും നമ്മൾ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു.
അതെ അതെ.
ഇത്തവണ ഏതൊക്കെ സ്ഥലങ്ങളിൽ, ഏതൊക്കെ എമിറേറ്റുകളിലാണ് പ്രധാനമായും കേന്ദ്രീകരിക്കുന്നത്?
ഇവിടെ നമുക്കിപ്പോൾ രണ്ട് എമിറേറ്റ്സ്, ഷാർജ എമിറേറ്റ്സിന്റെ കീഴിൽ ഇപ്പോൾ രണ്ട് സ്ഥലമാണ് ഇപ്പോൾ ഗവൺമെൻറ് അലോട്ട് ചെയ്ത് തന്നിരിക്കുന്ന രണ്ട് സ്ഥലം. ഷാർജ സജ്ജയിലുള്ള ലേബർ പാർക്ക്. ഒരു എന്താ പറയുക, മതസൗഹാർദ്ദത്തിന്റെ, ജാതി ഭേദമന്യേ എല്ലാവരെയും ഒരു കുടക്കീഴിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു ക്യാമ്പാണ്.
സ്ത്രീകളും ഒക്കെ ഇതിൻ്റെ ഭാഗമാകാൻ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഓരോ സമയവും ഇങ്ങനെ തന്നെയാണ്. ഇങ്ങനെയുള്ള ആളുകൾ ദുബായ് മലയാള അസോസിയേഷൻ്റെ മറ്റ് ഭാരവാഹികൾ കൂടിയുണ്ട്. അജിത, അതുപോലെ തന്നെ ശിവൻ, ഇവരൊക്കെ ഞങ്ങളോടൊപ്പം ഉണ്ട്. ഇവരൊക്കെ സജീവമായിട്ട് തന്നെ എല്ലാ ദിവസവും പ്രവർത്തിക്കുന്നതാണ്. ഇതിൻ്റെ
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മിക്ക ദിവസങ്ങളിലും കൊടുത്തിരുന്നു. ഇപ്രാവശ്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിനപ്പുറത്ത് തന്നെ വേറൊരു ലേബർ ക്യാമ്പിൽ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള ആൾക്കാരുണ്ടായിരുന്നു. അവിടെ നമ്മൾ ചെയ്തു. ഇനിയും നമുക്ക് തുടർന്ന് എല്ലാ ദിവസങ്ങളും ചെയ്യണമെന്നാണ്. അപ്പോൾ നമ്മുടെ സംഘടനയിലുള്ള എല്ലാവരും നമ്മുടെ കൂടെ വന്ന്, നമുക്ക് ഇതിൽ ജാതിയില്ല മതമില്ല, നമ്മുടെ ഈ പരിശുദ്ധ മാസത്തിൽ നമുക്ക് എല്ലാവരും ഒന്നു ചേർന്ന് ഇവിടുത്തെ പാവപ്പെട്ടവരായ ലേബേഴ്സിന് മാക്സിമം നമ്മൾ അവർക്ക് ഒരു നേരത്തെ ഒരു ഭക്ഷണം കൊടുക്കാൻ പറ്റിയാൽ തന്നെ വലിയൊരു കാര്യമല്ലേ. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ സംഘടനയിലുള്ള എല്ലാം വേണം. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും സഹകരിക്കണം എന്നാണ് നമ്മുടെ ദുബായ് മലയാള അസോസിയേഷൻ്റെ എല്ലാ പ്രവർത്തകരും നമ്മുടെ കൂടെ ഉണ്ടാവണം.
കുറേ ദിവസങ്ങളായിട്ട് ഇതിൻ്റെ ഭാഗമായിട്ട് വർഷങ്ങളായിട്ട് ഇത്തരത്തിലുള്ള ഇഫ്താർ, അതെ ഇരുപത് വർഷമായിട്ട് ഇഫ്താറും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ ഇടപെടുന്ന ഒരാളാണ്.
ഇരുപത് വർഷമായിട്ട്
ഇത്തവണത്തെ ഒരു പ്രത്യേകതയും ഇത്തവണ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഏത് തരത്തിലാണ്, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു കോർഡിനേഷനൊക്കെ നടക്കുന്നത്?
ആസ് യൂഷ്വൽ നമുക്ക് കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ട്രെയിൻഡ് ആയിട്ടുള്ളൊരു പകുതി വോളണ്ടിയേഴ്സിൻ്റെ കൂടെ മറ്റു പകുതി പുതിയ പുതിയ മുഖങ്ങൾ ചേരുന്ന ഒരു വിങ് ആയതുകൊണ്ട് ഒരിക്കലും ഈ ഓപ്പറേഷൻ നമുക്ക് പുതുമ തോന്നിയിട്ടില്ല. നിങ്ങൾ അതിഥികളായിട്ട് വരുന്ന പലർക്കും ഇതിൽ പുതുമ തോന്നുന്നുണ്ടെങ്കിലും ഇരുപത് വർഷമായിട്ട് ഒരേ ഒരു ഫ്ലോയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രൊജക്റ്റാണിത്. ഇപ്പോൾ തന്നെ നമുക്ക് നിങ്ങൾക്ക് ആദ്യത്തെ ദിവസങ്ങളിലൂടെ വന്നവർക്കറിയാം, ഇത് ഇപ്പോൾ നമ്മൾ ഷാർജയിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന നാല് ലൊക്കേഷനിൽ ഒരു ലൊക്കേഷൻ മാത്രമാണിത്. തുടക്കത്തിൽ ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് ആളുകൾക്ക് മാത്രം ഉണ്ടായിരുന്നത് ഇപ്പോൾ ഇന്നലെ രണ്ടായിരത്തി മുന്നൂറ് ആളുകളിലേക്ക് എത്തിയിരിക്കുക. എട്ട് വർഷം എട്ട് ദിവസം കൊണ്ടാണ് ഈ ഒരു മുന്നൂറ് രണ്ടായിരത്തി മുന്നൂറിലേക്ക് എത്തുന്നത്. ഇത് ഞങ്ങളുടെ ഒരു രണ്ട് വർഷം മുമ്പത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ അവസാനത്തെ ദിവസങ്ങളൊക്കെ വരുമ്പോഴേക്കും ഇതേ കൗണ്ട് ഇനി നമുക്ക് ഈ രണ്ട് ഗ്രൗണ്ട് എന്നറിയുന്ന നാലായിരവും നാലായിരത്തഞ്ഞൂറും അയ്യായിരം വരെ ആവാനുള്ള സാധ്യത ഉണ്ട്. പക്ഷെ എന്താണ്, നമ്മൾ വോളണ്ടിയറിങ്ങിന് വേണ്ടിയിട്ട് ഒരു പതിമൂന്ന് സംഘടനകളോളം ഈ ടീം ഇഫ്താർ എന്ന ബാനറിൽ ഇത്രയും അച്ചടക്കത്തോടു കൂടി ഇത്രയും ആളുകളെ വലിയ നമ്മൾ ഒരു ഫോഴ്സ് ഉപയോഗിച്ചിട്ടൊന്നുമല്ല, സ്നേഹം ഉപയോഗിച്ചിട്ടാണ് ഇവരൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്യുന്നത്. അതാണ് നമ്മുടെ വിജയവും. ഇത് തുടരാൻ വേണ്ടിയിട്ട് നമുക്ക് സഹകരണം ആവശ്യമുണ്ട്.
അതെ,
ഈ സംവിധാനത്തിലേക്ക് ആളുകൾക്ക് പരമാവധി സഹകരിക്കണമെന്ന് ഈ അവസരത്തിൽ പറയാനുള്ളത്.
എന്തായാലും അർഹിക്കുന്ന കൈകളിലേക്ക് തന്നെ ഇത്തവണത്തെ ഓരോരുത്തരും അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ ആ അർഹിക്കുന്ന കൈകളിലേക്ക് തന്നെ എത്തട്ടെ. അതിനുള്ള വോളണ്ടിയേഴ്സും അതിനുള്ള ടീമും ഇവിടെ സജ്ജമാണ്. ഇനി നിങ്ങളുടെ സഹായമാണ് ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ ആവശ്യമുള്ളത് എന്ന് കൂടി ഓർമ്മിപ്പിക്കാം.